കേരളത്തിലെ ഏറ്റവും മികച്ച ഇഗ്നോ കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ ലേൺ വൈസ് അവതരിപ്പിക്കുന്ന ഇഗ്നോ ഫോക്കസ് ടു പോയിന്റ് ലേൺ വൈസ് അക്കാദമിക് റിസർച്ച് ടീമിന്റെ നേതൃത്വത്തിൽ ഇഗ്നോ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ അൾട്ടിമേറ്റ് അനാലിസിസ് ഇഗ്നോ ഡിഗ്രി പി ജി പ്രോഗ്രാമുകളുടെ പ്രീവിയസഡ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് മെഷീൻ ലേണിംഗ് അൽഗരിതങ്ങൾ ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നു ഇഗ്നോ ഫോക്കസിന്റെ ഭാഗമായുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രിഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ പി ഡി എഫ് ഫയലുകൾ ലേൺ വൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ് ലേൺ വൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ ഈ വീഡിയോക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള വാട്സ്ആപ്പ് നമ്പർ അടക്കം അവിടെ കൊടുത്തിട്ടുണ്ട് ഏഴ് അഞ്ച് ഒൻപത് രണ്ട് ഒൻപത് മൂന്ന് ഒൻപത് ആറ് ഒന്ന് ആറ് എന്നതാണ് നമ്പർ ഒന്നുകൂടെ പറയാം നോട്ട് ചെയ്ത് വെക്കുക ഏഴ് അഞ്ച് ഒൻപത് രണ്ട് ഒൻപത് മൂന്ന് ഒൻപത് ആറ് ഒന്ന് ആറ് സോ ഓൾ ദ ബെസ്റ്റ് ഫോർ യുവർ അപ്കമിംഗ് എക്നോ എക്സാംസ് താങ്ക് യു സോ നമ്മൾ ഇന്നിവിടെ പി വൈ ക്യൂ അനാലിസിസ് ചെയ്യാൻ പോകുന്നത് ബി സി ഓ എൽ എ വൺ ത്രീ എയ്റ്റ് ബിസിനസ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്ന ഒരു പേപ്പറിന്റെ ആണ് സോ അത് ഇലക്ടീവ് ആയിട്ട് വരുന്ന ഒരു പേപ്പറാണ് കേട്ടോ ജനറൽ അനാലിസിസ് ജനലൈസ് ദ പാറ്റേൺസ് ട്രെൻഡ്സ് ആൻഡ് കവറേജ് ഓഫ് സിലബസ് ടോപ്പിക്സ് ഇറ്റ് നോ ബി സി ഓ എൽ എ വൺ തേർട്ടി എയ്റ്റ് ബിസിനസ് കമ്മ്യൂണിക്കേഷൻ ക്വസ്റ്റൻ പേപ്പേഴ്സ് ഫ്രം ജൂൺ ട്വന്റി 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 ജൂൺ ട്വന്റി ട്വന്റി ത്രീ ആൻഡ് ഡിസംബർ ട്വന്റി ട്വന്റി ത്രീ സോ ഈ ഇയേഴ്സിന്റെ ഒക്കെ വരുന്ന പേപ്പേഴ്സിനെ ബേസ് ചെയ്തിട്ട് നിങ്ങളുടെ ഒരു അനാലിസിസ് ആണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ചെയ്യുന്നത് മെത്തഡോളജി ഡേറ്റ എക്സ്ട്രാക്ഷൻ എക്സ്ട്രാക്ട് ക്വസ്റ്റൻസ് ഫ്രം ദ പ്രൊവൈഡ് ക്വസ്റ്റൻ പേപ്പേഴ്സ് മുന്നേ ചോദിച്ചിട്ടുള്ള ഇയേഴ്സിലുള്ള ക്വസ്റ്റൻ പേപ്പേഴ്സ് ക്വസ്റ്റൻസ് ഒക്കെ നോക്കുന്നുണ്ട് നമ്മൾ കാറ്റഗറൈസേഷൻ മാപ്പ് ഈസ്റ്റ്യൻസ് സിലബസ് യൂണിറ്റ്സ് ആൻഡ് ടോപ്പിക്സ് ആൻഡ് ഈച്ച് ക്വസ്റ്റൻ നമ്മൾ ഏതൊക്കെ യൂണിറ്റിൽ നിന്നാണ് ചോദിച്ചിട്ടുള്ളത് എന്ന് നമ്മൾ അനലൈസ് ചെയ്യുന്നുണ്ട് എക്സ്പ്ലോറേറ്ററി അനാലിസിസ് ഐഡന്റിഫൈ ദ്രീക്വൻസി ഓഫ് ടോപ്പിക്സ് ടൈപ്സ് ഓഫ് ക്വസ്റ്റ്യൻസ് ആസ്ക് ആൻഡ് എനി നോട്ടബിൾ ട്രെൻഡ്സ് ഓർ പാറ്റേൺസ് സോ റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ എത്ര ഫ്രീക്വൻ്റ് ആയിട്ടാണ് അത് വന്നിട്ടുള്ളത് എന്നൊക്കെയാണ് നമ്മൾ ഈ ഒരു ഇതിൽ ചെയ്യുന്നത് ക്വസ്റ്റ്യൻ കാറ്റഗറൈസേഷൻ ജൂൺ ട്വന്റി ട്വന്റി എക്സാമിനേഷൻ വേർബൽ കമ്മ്യൂണിക്കേഷൻ ടൈപ്സ് ആൻഡ് ഡെഫിനേഷൻസ് പെർപ്പസ് ഓഫ് ബിസിനസ് കമ്മ്യൂണിക്കേഷൻ ലിസ്ട്രേഷൻ ആൻഡ് എക്സ്പ്ലനേഷൻസ് കമ്മ്യൂണിക്കേഷൻ ചാനൽസ് ഇൻഫ്ലുവൻസിംഗ് ഫാക്ടേഴ്സ് ബിസിനസ് കറസ്പോണ്ടന്റ് കംപ്ലൈൻറ് എഡിക്റ്റർ ലെറ്റേഴ്സ് മീറ്റിംഗ്സ് മിനിറ്റ്സ് ഓഫ് എ മീറ്റിംഗ് ബിസിനസ് ടേംസ് വേരിയസ് ബിസിനസ് കൺസെപ്റ്റ് കോൺഫറൻസ് കോൾസ് പ്രിപ്പറേഷൻ ഷോർട്ട് നോട്ട്സ് റിസോല്യൂഷൻ റിപ്പോർട്ട് എസെൻഷ്യൽ വീഡിയോ കോൺഫറൻസിങ് ജോബ് അഡ്വർടൈസ്മെന്റ് ഇവാലുവേഷൻ സോ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നിങ്ങളുടെ ജൂൺ ട്വന്റി ട്വന്റി ടു വന്നിട്ടുള്ള എക്സാമില് മെയിൻ ആയിട്ട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റിൻ ടൈപ്സ് ഡിസംബർ ട്വന്റി ട്വന്റി എക്സാമിനേഷനിലേക്ക് വരുന്ന സമയത്ത് പ്രോസസ് ഓഫ് കമ്മ്യൂണിക്കേഷൻ നോൺ വെർബൽ കമ്മ്യൂണിക്കേഷൻ പോസ്റ്റർ വേഴ്സസ് ജസ്റ്റ് modern technology in communication examples business letter principle basics business correspondence catalog request and agency request letters and precise writing characteristics and problems job application curriculum vitae and advertisement evaluation short notes encoding postal life insurance recruitment conference calls so ithreem ningalde ഡിസംബർ സൈക്കിളിലുള്ള ട്വന്റി ട്വന്റി ടൂലെ ക്വസ്റ്റൻ പേപ്പറിൽ വന്നിട്ടുള്ളത് ഇനി ജൂൺ ട്വന്റി ട്വന്റി ത്രീ എക്സാമിനേഷൻ എടുത്ത് നോക്കുന്ന സമയത്ത് ഇഫക്റ്റീവ് കമ്മ്യൂണിക്കേഷൻ ഡിജിറ്റൽ ടൂൾ ഇൻ കമ്മ്യൂണിക്കേഷൻ ബിസിനസ് ലെറ്റേഴ്സ് മീറ്റിംഗ്സ് ബിസിനസ് കറസ്പോണ്ടൻസ് പബ്ലിക് റിലേഷൻസ് ജോബ് ഇന്റർവ്യൂ ഷോർട്ട് നോട്ട്സിൽ വരുന്നത് ഡിജിറ്റൽ ഇന്ത്യ വോക്കൽ ഫോർ ലോക്കൽ വീഡിയോ കോൺഫറൻസിംഗ് റൈറ്റിംഗ് ഡിസംബർ ട്വന്റി ട്വന്റി ത്രീയിലെ എക്സാമിനേഷനിലേക്ക് വരുന്ന സമയത്ത് നിങ്ങൾക്ക് മെയിൻ ആയിട്ട് ഇമ്പോർട്ടൻസ് ഓഫ് കമ്മ്യൂണിക്കേഷൻ communication channels, Indian Post Payment Bank, communication barriers, business correspondence, conference calls, visual aids, job application, short notes, public relation, market survey, meeting adjournment, research and development. Next, exploratory analysis, coverage of syllabus topics, frequent topics, business correspondence, communication barriers, നോൺ വെർബൽ കമ്മ്യൂണിക്കേഷൻ ബിസിനസ് ലെറ്റേഴ്സ് ആൻഡ് മീറ്റിംഗ് സോ ഇത്രയും ഏരിയാസിൽ നിന്നാണ് നിങ്ങൾക്ക് ഫ്രീക്വന്റ് ആയിട്ട് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത് കമ്മിംഗ് ടു മോഡറേറ്റ് കവറേജ് അതിലേക്ക് വരുന്ന സമയത്ത് പേർപ്പസ് ഓഫ് ബിസിനസ് കമ്മ്യൂണിക്കേഷൻ ഡിജിറ്റൽ ടൂൾസ് പബ്ലിക് റിലേഷൻ പ്രിസൈസ് റൈറ്റിംഗ് ആൻഡ് കോൺഫറൻസ് കോൾസ് സോ ഇത്രയും കാര്യങ്ങളാണ് മോഡറേറ്റ് ആയിട്ട് വരുന്നത് നിങ്ങളെടുത്ത് ചോദിച്ചിട്ടുള്ളത് ആൻഡ് ലീസ് ഫ്രീക്വന്റ് നിങ്ങൾക്ക് ലെസർ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഏരിയ എന്ന് പറയുന്നത് വൊക്കാബുലറി ഫോർ ബിസിനസ് റൈറ്റിംഗ് മോഡേൺ ടെക്നോളജി ഇൻ കമ്മ്യൂണിക്കേഷൻ ഇന്ത്യൻ പോസ്റ്റ് പേയ്മെന്റ് ബാങ്ക് ആൻഡ് വിഷ്സ് എയ്ഡ്സ് ആണ് നിങ്ങൾ കുറവ് കമ്പാരിറ്റീവ്ലി കുറവ് ഫോക്കസ് കൊടുത്തിട്ട് പഠിക്കേണ്ട ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു ഭാഗമാണ് ഓഫ് ക്വസ്റ്റ്യൻസിൽ വരുന്നത് നിങ്ങൾക്ക് ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട് ഓരോ കൺസെപ്റ്റ് എക്സ്പ്ലെയിൻ ചെയ്യാനും അതുപോലെ തന്നെ പ്രോസസ്സ് ഒക്കെ എക്സ്പ്ലെയിൻ ചെയ്യാനും വിത്ത് എക്സാമ്പിൾസ് ഒക്കെ അത് ക്വസ്റ്റ്യൻസ് എന്ന് പറയുമ്പോൾ ഇപ്പൊ വേർബൽ കമ്മ്യൂണിക്കേഷനെ ബേസ് ചെയ്തിട്ടുള്ളത് വരാം അങ്ങനെ പ്രിൻസിപ്പൾ ഓഫ് ബിസിനസ് ലെറ്ററിനെ ബേസ് ചെയ്തിട്ട് അങ്ങനത്തെ ഒക്കെ ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങളുടെ ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പിൽ വരുന്നത് േറ്റീവ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിത്ത് എക്സാമ്പിൾസ് ആൻഡ് പ്രാക്ടിക്കൽ ആപ്ലിക്കേഷൻ ആണ് നിങ്ങൾ ഇവിടുത്തെ ആൻസേഴ്സ് ചെയ്യേണ്ടത് ഫോർ എക്സാമ്പിൾ ദ പെർപ്പസ് ഓഫ് ബിസിനസ് കമ്മ്യൂണിക്കേഷൻ ഓർ മോഡേൺ ടെക്നോളജി എക്സാമ്പിൾസ് കറസ്പോണ്ടൻസ് കറസ്പോണ്ടൻസിൽ വരുന്ന സമയത്ത് നിങ്ങൾക്ക് കൂടുതലും ഒരു പ്രാക്ടിക്കൽ അതായത് നിങ്ങൾ റൈറ്റിംഗ് ലെറ്റേഴ്സ് ഇ വി അങ്ങനത്തെ ഒക്കെ ബേസ് ചെയ്തിട്ടുള്ളതാണ് ഈ ഒരു ഏരിയയിൽ നിന്ന് നിങ്ങൾക്ക് എഴുതേണ്ടത് ഫോർ എക്സാമ്പിൾ കംപ്ലയിന്റ് ലെറ്റേഴ്സ് ആണ് ജോബ് ആപ്ലിക്കേഷൻ സിവിസ് ആയിരിക്കാം ഇങ്ങനത്തെ സാധനങ്ങളാണ് നിങ്ങൾക്ക് ഈ ടൈപ്പ് ഓഫ് ക്വസ്റ്റൻസിൽ വരേണ്ടത് ഷോർട്ട് നോട്ട്സിലേക്ക് വരുന്ന സമയത്ത് ബ്രീഫ് എക്സ്പ്ലനേഷൻ ഓഫ് സ്പെസിഫിക് ടോപ്പിക് ഫോർ എക്സാമ്പിൾ വീഡിയോ കോൺഫറൻസിങ് മാർക്കറ്റ് സർവേ ഇങ്ങനത്തെ ഒക്കെ ബേസ് ചെയ്തിട്ടുള്ള ഷോർട്ട് നോട്ട്സ് എഴുതാനുള്ളതാണ് നിങ്ങളുടെ ഷോർട്ട് നോട്ട്സിന്റെ ഏരിയയിൽ വരുന്നത് നോട്ടബിൾ പാറ്റേൺസ് കൺസിസ്റ്റൻറ്റ് എംഫസിസ് ഓൺ ബിസിനസ് കറസ്പോണ്ടൻസ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ ബാരിയർ അക്രോസ് ഓൾ പേപ്പേഴ്സ് ഈ രണ്ട് ടോപ്പിക് നിങ്ങളുടെ മിക്ക ക്വസ്റ്റ്യൻ പേപ്പേഴ്സിനും കാണാൻ പറ്റുന്ന ഒരു ഏരിയ ആണ് സോ ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ട ഒരു ഏരിയ ആണ് ആപ്ലിക്കേഷൻ ഓറിയൻ്റെ ക്വസ്റ്റ്യൻസ് ആണ് പിന്നെ വരുന്നത് അതായത് നമ്മുടെ റൈറ്റിംഗ് ലെറ്റേഴ്സ് പ്രിപ്പയറിംഗ് സീരീസ് മീറ്റിംഗ് നോട്ടീസസ് ഡ്രാഫ്റ്റ് ചെയ്യുന്ന ക്വസ്റ്റൻസ് അങ്ങനത്തെ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് പിന്നെ നിങ്ങൾക്ക് റിപ്പീറ്റഡ് ആയിട്ട് കാണാൻ പറ്റുന്നത് ആൻഡ് കമ്മിങ് ടു ഷോർട്ട് നോട്ട്സിലേക്ക് വരുന്ന സമയത്ത് കൂടുതലായിട്ടും നിങ്ങളുടെ സിലബസിലുള്ള മെയിൻ ആയിട്ട് വരുന്ന ടോപ്പിക്സിൽ നിന്ന് Okay, short notes. Summary The analysis of the BCOLA 138 business communication question papers indicates a balanced approach to assessing both theoretical knowledge and practical skills. The question consistently cover essential syllabus topics with a notable emphasis on business correspondence and communication barrier. Practical application through letter writing and CV preparation are recurrent, reflecting the course objective to prepare students for real-world business communication scenario. സോ ഈ ഒരു പേപ്പർ എടുത്തു നോക്കുന്ന സമയത്ത് മെയിൻലി പ്രാക്ടിക്കൽ ടൈപ്പും തിയറിറ്റിക്കൽ ടൈപ്പും നിങ്ങൾക്ക് വരുന്ന അതുപോലെ തന്നെ നിങ്ങളെ ബിസിനസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ റൈറ്റിംഗ് സി വി അതുപോലെ തന്നെ ലെറ്റേഴ്സ് അങ്ങനത്തേനൊക്കെ കുറിച്ച് കൂടുതലും നിങ്ങൾ ഫോക്കസ് ചെയ്തിട്ട് വേണം ഈ ഒരു പേപ്പറിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യാൻ ആൻഡ് ഇതെന്ന് പറയുന്നത് ബ്ലോക്ക് വൈസ് മീറ്റയർ അനാലിസിസ് ആണ് ഒരു ഗ്രാഫിക്കൽ റിപ്രസെൻറ്റേഷൻ പോലെ തന്നിട്ടുള്ളതാണ് സോ ഇതിൽ നിങ്ങൾക്ക് ഓരോ ബ്ലോക്ക് വൈസ് എക്സാമിനേഷനിൽ വന്ന് ഓരോ എക്സാമിനും ബ്ലോക്ക് വൈസ് വന്നിട്ടുള്ള ആ ഒരു ഫ്രീക്വൻസിയാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത് സോ അതിനെ ബേസ് ചെയ്തിട്ട് നമുക്ക് നോക്കാം ഫൈൻഡിങ്സ് നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് പെർ ബ്ലോക്ക് സോ നിങ്ങളുടെ ഫസ്റ്റ് ബ്ലോക്ക് വരുന്നത് ബേസിക് കൺസെപ്റ്റ് ഓഫ് ബിസിനസ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്ന ഒരു ഇതാണ് നിങ്ങളുടെ ഫസ്റ്റ് ബ്ലോക്ക് വരുന്നത് അതിൽ മോസ്റ്റ് ഫ്രീക്വന്റ് കവേർഡ് ലെവൻ ക്വസ്റ്റ്യൻസ് ആണ് ഇനി പറയാൻ പോകുന്നത് നെക്സ്റ്റ് വരുന്നത് ബ്ലോക്ക് ടു അതായത് ഇത് ബിസിനസ് കറസ്പോണ്ടൻസ് അതിൽ നിങ്ങൾക്ക് ഫ്രീക്വന്റ് ആയിട്ട് നയൻ ക്വസ്റ്റ്യൻസ് ആണ് എപ്പോഴും ചോദിക്കുന്നത് ആൻഡ് ബ്ലോക്ക് ഫൈവ്ലേക്ക് വരുന്ന സമയത്ത് കോൺഫറൻസിങ് ആൻഡ് പ്രിപ്പയറിംഗ് ഫോർ ജോബ് മാർക്കറ്റ് അതിൽ നിങ്ങൾക്ക് ഒരു സിക്സ് ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങൾക്ക് ചോദിക്കാറുള്ളത് ആൻഡ് ബ്ലോക്ക് ഫോറിലേക്ക് വരുമ്പോൾ വൊക്കാബുലറി ഫോർ ബിസിനസ് റൈറ്റിംഗ് അതിൽ നിങ്ങൾക്ക് ഫൈവ് ക്വസ്റ്റ്യൻസ് എന്നുള്ള പോലെയാണ് ചോദിക്കുന്നത് ആൻഡ് ബ്ലോക്ക് ത്രീയിലേക്ക് വരുന്ന സമയത്ത് റിപ്പോർട്ട് റൈറ്റിംഗ് ആണ് ലീസ്റ്റ് കവേർഡ് ആണ് വൺ ഓർ ടു ക്വസ്റ്റ്യൻസ് ആണ് ഇതിൽ നിന്ന് നിങ്ങൾക്ക് വരുന്നത് ആൻഡ് നമുക്ക് ബ്ലോക്ക് വൈസ് ഒരു ഫ്രീക്വൻസി നോക്കുക അല്ലെങ്കിൽ ഒരു പെർസെൻറ്റേജ് വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബ്ലോക്ക് വണ്ണിലാണ് ഏറ്റവും കൂടുതൽ കവറേജ് വരുന്നത് ഓൾമോസ്റ്റ് തേർട്ടി ഫോർ പോയിന്റ് ത്രീ എയ്റ്റ് പെർസെന്റ് ആണ് ബ്ലോക്ക് വണ്ണിൽ നിന്ന് കവർ ചെയ്യുന്നത് ബ്ലോക്ക് ടു നോക്കുന്ന സമയത്ത് ട്വന്റി എയ്റ്റ് പോയിന്റ് വൺ ത്രീ പെർസെന്റ് ആണ് ആൻഡ് ബ്ലോക്ക് ഫൈവിലാണ് നമുക്ക് എയ്റ്റീൻ പോയിന്റ് സെവൻ ഫൈവ് പെർസെന്റ് കവർ ചെയ്യുന്നത് ആൻഡ് ബ്ലോക്ക് ഫോറിലേക്ക് വരുന്ന സമയത്ത് ഫിഫ്റ്റീൻ പോയിന്റ് സിക്സ്റ്റി ത്രീ പെർസെന്റ് ആൻഡ് ബ്ലോക്ക് ത്രീയിലേക്ക് വരുന്ന സമയത്ത് ലീസ്റ്റ് കവർ ആണ് അവിടെ ഉള്ളത് അതായത് ത്രീ പോയിന്റ് വൺ ത്രീ പെർസെന്റ് ആണ് നിങ്ങൾക്ക് ബാക്കിയുള്ളത് വെച്ച് നോക്കുന്ന സമയത്ത് വരുന്നുള്ളൂ സോ നമ്മൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ട ഏരിയ എന്ന് പറയുന്നത് ബ്ലോക്ക് വണ്ണിലും ലെസ് ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കേണ്ട ഏരിയ എന്ന് പറയുന്നത് ബ്ലോക്ക് ത്രീയുമാണ് നോട്ടബിൾ പാറ്റേൺസ് കൺസിസ്റ്റന്റ് ഹൈ ഫ്രീക്വൻസി സോ ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത് ബ്ലോക്ക് വൺ ആൻഡ് ബ്ലോക്ക് ടൂ എന്നാണ് ആൻഡ് ലോവ ഫ്രീക്വൻസിയിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബ്ലോക്ക് ത്രീ ആണ് നിങ്ങൾക്ക് ഏറ്റവും കുറവ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ള ഒരു ഏരിയ എന്ന് പറയുന്നത് ആൻഡ് മോഡറേറ്റ് ഫ്രീക്വൻസിയിൽ വരുന്നത് ബ്ലോക്ക് ഫോർ ആൻഡ് ബ്ലോക്ക് ഫൈവ് ആണ് സോ ഈ ഒരു അനാലിസിസ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ട ബ്ലോക്ക് ഏതാണെന്നും ഏറ്റവും കുറവ് ഫോക്കസ് ചെയ്യേണ്ട ബ്ലോക്ക് ഏതാണെന്നും മനസ്സിലായിട്ടുണ്ടാവും ആൻഡ് യൂണിറ്റ് വൈസ് വെയിറ്റേജ് അനാലിസിസ് ആണ് ഇനി വരാൻ പോകുന്നത് സോ ഇതൊരു ഗ്രാഫിക്കൽ റിപ്രസെൻറ്റേഷൻ ആണ് സോ ഇതിനെ ബേസ് ചെയ്തിട്ട് നോക്കുന്ന സമയത്ത് ഏറ്റവും ഫ്രീക്വന്റ് ആയിട്ട് വന്നിട്ടുള്ളത് നമ്മളുടെ ബ്ലോക്ക് വണ്ണിലെ യൂണിറ്റ് സെവൻ നിന്നാണ് ഓൾമോസ്റ്റ് ഫൈവ് ക്വസ്റ്റ്യൻസ് എന്നുള്ള പോലെ അതായത് ഫിഫ്റ്റീൻ പോയിന്റ് സിക്സ് ത്രീ പെർസെന്റ് ഓഫ് ടോട്ടൽ എന്ന് പറയുന്നത് നിന്ന് ഇത്രയും ഭാഗം നിങ്ങളുടെ ആ ഒരു യൂണിറ്റ് സെവൻ ഓഫ് ബ്ലോക്ക് വണ്ണിൽ നിന്നാണ് ചോദിച്ചിട്ടുള്ളത് പിന്നെ നിങ്ങൾക്ക് ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്നത് യൂണിറ്റ് വൺ ആണ് ആൻഡ് ഇൻട്രൊഡക്ഷൻ ടു കമ്മ്യൂണിക്കേഷൻ നിന്ന് നിങ്ങൾക്ക് യൂണിറ്റ് വൺ ആണ് പിന്നെ ഇമ്പോർട്ടന്റ് ആയിട്ട് അതിന് ഓൾമോസ്റ്റ് ഫോർ ക്വസ്റ്റ്യൻസ് ആണ് അതായത് ട്വൽവ് പോയിന്റ് ഫൈവ് പെർസെന്റ് ആണ് അതിൽ നിന്നും വന്നിട്ടുള്ളത് പിന്നെ യൂണിറ്റ് എയ്റ്റീൻ ആണ് വരുന്നത് ആൻഡ് അതുപോലെ തന്നെ യൂണിറ്റ് നയൻറ്റി അപ്പൊ ഇതിൽ രണ്ടെണ്ണത്തിനും നിങ്ങൾക്ക് നയൻ പോയിന്റ് ത്രീ എയ്റ്റ് പെർസെന്റ് എന്നുള്ള പോലെയാണ് അതെന്ന് നിങ്ങൾക്ക് ചോദിച്ചിട്ടുള്ളത് അതായത് ഓൾമോസ്റ്റ് ഒരു ത്രീ ക്വസ്റ്റ്യൻസ് ആണ് ഈ ഒരു ഏരിയയിൽ നിന്ന് വന്നിട്ടുള്ളത് അഗൈൻ യൂണിറ്റ് ഫോറിൽ നിങ്ങൾക്ക് അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് തന്നെയാണ് നയൻ പോയിന്റ് ത്രീ എയ്റ്റ് പെർസെന്റ് അതായത് ത്രീ ക്വസ്റ്റ്യൻസ് എന്നുള്ള പോലെയാണ് നിങ്ങൾക്ക് ആ യൂണിറ്റ് ഫോറിൽ നിന്നും വന്നിട്ടുള്ളത് മോഡറേറ്റ് ഫ്രീക്വൻസി യൂണിറ്റ്സിലേക്ക് വരുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് ആക്ച്വലി യൂണിറ്റ് ആണ് ഓഫ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്ന ആ ബ്ലോക്കിലെ യൂണിറ്റ് ടൂവും അതുപോലെ തന്നെ ചാനൽസ് ഓഫ് ബിസിനസ് കമ്മ്യൂണിക്കേഷനിലെ യൂണിറ്റ് ഫൈവു ആണ് അതിൽ ഓൾമോസ്റ്റ് ടു ക്വസ്റ്റ്യൻസ് എന്നുള്ള പോലെയാണ് ചോദിച്ചിട്ടുള്ളത് അഗൈൻ നിങ്ങൾക്ക് ബിസിനസ് കറസ്പോണ്ടൻസ് എന്ന് പറയുന്ന ആ ഒരു ഏരിയയിൽ നിന്ന് യൂണിറ്റ് എയ്റ്റിലേക്ക് നിങ്ങൾക്ക് സിക്സ് പോയിന്റ് ടു ഫൈവ് പെർസെന്റ് അതായത് ടു ക്വസ്റ്റ്യൻസ് എന്നുള്ള പോലെ ചോദിച്ചിട്ടുണ്ട് അതാണ് നിങ്ങളുടെ മോഡറേറ്റ് ഫ്രീക്വൻസി യൂണിറ്റ് വരുന്നത് ഇനി ലോവർ ഫ്രീക്വൻസി യൂണിറ്റ് വരുന്ന സമയത്ത് നിങ്ങൾക്ക് യൂണിറ്റ് ഒറ്റൊരു ക്വസ്റ്റ്യൻസ് മാത്രം ഒറ്റ ക്വസ്റ്റ്യൻ മാത്രം ചോദിച്ചിട്ടുള്ള ഏരിയ എന്ന് പറയുന്നത് യൂണിറ്റ് ടെൻ ട്വൽവ് ഫോർട്ടീൻ ഫിഫ്റ്റീൻ സിക്സ്റ്റീൻ സെവൻറ്റീൻ സിക്സ് ആൻഡ് നയൻ ഇത്രയാണ് നിങ്ങൾക്ക് കമ്പാരിറ്റീവ്ലി വൺ ക്വസ്റ്റ്യൻ എന്ന് അല്ലെങ്കിൽ ഏറ്റവും കുറവ് ചോദിച്ചിട്ടുള്ള ഏരിയ എന്ന് പറയുന്നത് ആൻഡ് നോട്ടബിൾ പാറ്റേൺസ് നോക്കുന്ന സമയത്ത് യൂണിറ്റ്സ് റിലേറ്റഡ് ടു ബിസിനസ് കറസ്പോണ്ടൻസ് ആൻഡ് ഇൻട്രോഡക്ടറി കമ്മ്യൂണിക്കേഷൻ കോൺസെപ്റ്റ്സ് ഹാവ് ഹയർ ഫ്രീക്വൻസി ഇൻഡിക്കേറ്റിംഗ് ദയർ ഇമ്പോർട്ടൻസ് സോ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട രണ്ട് ഏരിയ ആണ് അത് ബിസിനസ് കറസ്പോണ്ടൻസ് ആൻഡ് ഇൻട്രോഡക്ടറി കമ്മ്യൂണിക്കേഷൻ പിന്നെ ലോവർ യൂണിറ്റിലേക്ക് ലോവർ കവറേജ് യൂണിറ്റിലേക്ക് വരുന്ന സമയത്ത് നിങ്ങൾക്ക് റിപ്പോർട്ട് റൈറ്റിംഗ് അതുപോലെ തന്നെ വൊക്കാബുലറി ഫോക്കസ്ഡ് യൂണിറ്റ്സ് ഒക്കെയാണ് നിങ്ങൾ ഏറ്റവും ലെസ് ഫ്രീക്വന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ള ഏരിയ അപ്പൊ നിങ്ങൾ ഏറ്റവും കുറവ് ഫോക്കസ് ചെയ്യേണ്ട ഏരിയ എന്ന് പറയുന്നത് അതാണ് ബാലൻസ്ഡ് ഡിസ്ട്രിബ്യൂഷന്റെ സമയത്ത് ബാക്കിയുള്ള യൂണിറ്റ്സ് ഒക്കെ നോക്കുന്ന സമയത്ത് ഒരു ബാലൻസ്ഡ് ഡിസ്ട്രിബ്യൂഷൻ ആണ് നമുക്ക് കാണാൻ പറ്റുന്നത് സോ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതിന് കൂടുതൽ ഫോക്കസ് കൊടുക്കുക ബാക്കി ഒരു ഈക്വൽ ഇമ്പോർട്ടൻസിൽ തന്നെ നിങ്ങൾ പഠിച്ചു പോവുക ടോപ്പിക് വൈസ് വെയിറ്റേജ് അനാലിസിസ് സോ ഇതൊരു ഗ്രാഫിക്കൽ റിപ്രസെന്റേഷൻ ആണ് നിങ്ങളെ ടോപ്പിക് വൈസ് വെയിറ്റേജ് അനാലിസിസിനെ ബേസ് ചെയ്തിട്ടുള്ളത് സോ ഇതിന്റെ ഫൈൻഡിങ്സ് നോക്കുന്ന സമയത്ത് ടോപ്പിക് സെവൻ ഫോർ പോയിന്റ് ടു ലെറ്റേഴ്സ് ഓഫ് ക്ലെയിംസ് കംപ്ലയിൻറ്റ് ആൻഡ് അഡ്ജസ്റ്റ്മെന്റ്സ് സോ ഇതാണ് ഏറ്റവും കൂടുതൽ നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ കാണാൻ പറ്റുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് ഹൈ ഫ്രീക്വൻസി ടോപ്പിക്സിൽ വരുന്നത് ദിസ് ടോപ്പിക് അപ്പിയേഴ്സ് ട്രൈസ് ഇൻ ദ എക്സാംസ് മേക്കിംഗ് ഇറ്റ് ദ ഹയസ്റ്റ് ഫ്രീക്വൻസി ടോപ്പിക് സോ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടന്റ് നൽകേണ്ടത് നിങ്ങളൊരു ലെറ്റേഴ്സ് ഓഫ് ക്ലെയിംസ് കംപ്ലയിൻസ് ആൻഡ് അഡ്ജസ്റ്റ്മെന്റ് ഈ ഒരു ഏരിയയിൽ നിന്നാണ് And moderately, each of the remaining topics appear only once in the exam, 3.13% of total questions each. This indicate a broad and balanced coverage of the syllabus. Notable patterns, consistent coverage, while only one topic 7.4.2 appears more frequently, most other topics are covered evenly, suggesting a well-distributed focus on the syllabus. ബ്രോഡ് കവറേജ് ദ ഡിസ്ട്രിബ്യൂഷൻ എൻഷ്യൂർസ് ദാറ്റ് സ്റ്റുഡൻസ് ആർ ടെസ്റ്റഡ് ഓൺ വൈഡ് റേഞ്ച് ഓഫ് ടോപ്പിക്സ് പ്രൊമോട്ടിംഗ് ആൻ കോംപ്രൻസീവ് അണ്ടർസ്റ്റാൻഡിംഗ് ഓഫ് ദ കോഴ്സ് മെക്കീയർ സോ നിങ്ങളുടെ ആ ഒരു ഈക്വൽ ഡിസ്ട്രിബ്യൂഷൻ ആണ് ബാക്കി നിങ്ങൾക്ക് നോക്കുന്ന സമയത്ത് കാണാൻ പറ്റുന്നത് സോ നിങ്ങൾ ബാക്കി ഈ ഒരു ടോപ്പിക് അതായത് സെവൻ പോയിന്റ് ഫോർ പോയിന്റ് ടു എന്നുള്ള ആ ഒരു ടോപ്പിക്ക് കൂടുതലായിട്ട് ഇമ്പോർട്ടൻസ് കൊടുക്കുക ബാക്കിയുള്ളതൊക്കെ ഈക്വലി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോലെ പഠിക്കുക സമ്മറി The topic level analysis reveals a balanced approach to examine various topics across units. Despite the slight prominence of topic 7.4.2, the overall distribution highlights an effort to cover a broad spectrum of the syllabus, ensuring a well-rounded assessment of students' knowledge and skills in business communication. Again, this is mark-wise weightage and estimation. So we have average mark per topic in the line either. എഗെയിൻ ഇത് വേറൊരു ഗ്രാഫിക്കൽ റിപ്രസെൻറ്റേഷൻ ആണ് സോ ഇതിനെ ബേസ് ചെയ്തിട്ട് നമുക്ക് നോക്കാം കി ഇൻസൈറ്റ് ഹൈ മാർക്ക് അലോക്കേഷൻ സോ ബ്ലോക്ക് വൺ ആൻഡ് ബ്ലോക്ക് ടു ഷോ സിഗ്നിഫിക്കൻ മാർക്ക് അലോക്കേഷൻ അലോക്കേഷൻ അക്രോസ് മൾട്ടിപ്പിൾ യൂണിറ്റ്സ് ആൻഡ് ടോപ്പിക്സ് സോ നിങ്ങൾ ബ്ലോക്ക് വണ്ണിൽ വരുന്ന ടോപ്പിക് സെവൻ എന്ന് പറയുന്ന അതായത് ഇൻ യൂണിറ്റ് സെവൻ ഓഫ് ബ്ലോക്ക് ടു മോസ്റ്റ് ഫ്രീക്വൻലി ക്വസ്റ്റ്യൻ റിസീവിംഗ് ദ ഹയസ്റ്റ് ആവറേജ് മാർക്ക് സോ ഈ ഒരു ഏരിയ നേരത്തെ പറഞ്ഞ പോലെ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടതാണ് ആൻഡ് മോഡറേറ്റ് മാർക്ക് അലോക്കേഷൻ എന്ന് പറയുമ്പോൾ ആ ഇതിൽ യൂണിറ്റിൽ വരുന്ന അല്ലെങ്കിൽ ആ ഒരു ഇതിൽ വരുന്ന ബാക്കി എല്ലാം നിങ്ങൾക്ക് ഈക്വലി ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത് തന്നെയാണ് കേട്ടോ സോ ബാക്കി ആ ഒരു ബ്ലോക്കിൽ നിങ്ങൾ മോഡറേറ്റ് ആയി എല്ലാം കവർ ചെയ്തിരിക്കണം എന്നാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത് ലോ മാർക്ക് അലോക്കേഷൻ എന്ന് പറയുന്ന സമയത്ത് നിങ്ങളുടെ ബ്ലോക്ക് ത്രീ ആൻഡ് ബ്ലോക്ക് ഫോറിലാണ് ഏറ്റവും ലെസ് ഫ്രീക്വന്റ് ആയിട്ട് ക്വസ്റ്റൻസ് വന്നിട്ടുള്ള ഏരിയ എന്നുള്ള ബ് അറ്റ് ദ സെയിം ടൈം നമുക്ക് പ്രഡിക്ട് ചെയ്യാൻ പറ്റില്ല സോ യു ഹാവ് ടു പ്രിപ്പയർ ഓൺ ദോസ് ടോപ്പിക്സ് ഓൾസോ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് അനാലിസിസ് റിക്കറിംഗ് ക്വസ്റ്റ്യൻസ് ഓർ ടോപ്പിക്സ് അക്രോസ് എക്സാം വേർബൽ കമ്മ്യൂണിക്കേഷൻ സോ വേർബൽ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ ജൂൺ ട്വന്റി ട്വന്റി ടുയിലും അതുപോലെ ഡിസംബർ ട്വന്റി ട്വന്റി ടൂലും അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിട്ടുള്ള ജൂൺ ട്വന്റി ട്വന്റി ട്വന്റിയിലൊക്കെ ചോദിച്ചിട്ടുള്ളതാണ് സോ ഗ്ലോബൽ കമ്മ്യൂണിക്കേഷൻ ഇമ്പോർട്ടന്റ് ആണ് റിക്കറിംഗ് ആയിട്ടുള്ള ഒരു ടോപ്പിക് ആണ് കംസ് ഓഫ് ബിസിനസ് എന്ന് പറയുന്നത് അതും നിങ്ങൾ ഈ ഫോർ ഇയർ ഈ നാല് സൈക്കിളിലും വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് പിന്നെ കമ്മ്യൂണിക്കേഷൻ ചാനൽ എന്ന് പറയുന്ന ടോപ്പിക്കിനെ ബേസ് ചെയ്തിട്ട് നന്നായി പ്രിപ്പയർ ചെയ്യാം അഗൈൻ ബിസിനസ് കറസ്പോണ്ടൻസ് റൈറ്റബിൾ ലെറ്റർ ഓഫ് കംപ്ലയിൻറ്റ് ദ സൂപ്രിൻറ്റ് ഓഫ് റെയിൽവേ പാഴ്സൽ സെക്ഷൻ അങ്ങനെ നിങ്ങൾക്ക് എന്താ പറയാ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ടൈപ്പ് ഓഫ് ക്വസ്റ്റൻസ് വരുന്നതാണ് ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് ബിസിനസ് കറസ്പോണ്ടന്റ് സോ അത് നിങ്ങൾ നന്നായി പ്രിപ്പയർ ചെയ്യുക കണ്ടോ റൈറ്റ് ലെറ്റർ എന്ന് പറഞ്ഞിട്ട് തുടങ്ങുന്നതാണ് സോ നിങ്ങൾ സ്വന്തമായിട്ട് പ്രിപ്പയർ ചെയ്യുക അതിൽ എന്തൊക്കെ ഇൻക്ലൂഡ് ചെയ്യണം എന്ന് ആദ്യം ഒരു ഐഡിയ ഉണ്ടാവുക ആൻഡ് അതിനനുസരിച്ചിട്ട് അത് ക്രിയേറ്റ് ചെയ്യാം മീറ്റിംഗ്സ് ആൻഡ് മിനിറ്റ്സ് എന്ന് പറയുന്ന ആ ഒരു ടോപ്പിക്കിനെ ബേസ് ചെയ്തിട്ട് നിങ്ങളുടെ ഓൾമോസ്റ്റ് എല്ലാ എക്സാംസിനും ചോദിക്കുന്നതാണ് സോ ഹൈ ഫ്രീക്വൻസിയിൽ വരുന്നതാണ് മീറ്റിംഗ്സ് ആൻഡ് മിനിറ്റ്സ് എന്ന് പറയുന്നത് സോ അതിനെ ബേസ് ചെയ്ത് നന്നായി പ്രിപ്പയർ ചെയ്യാം അഗൈൻ കോൺഫറൻസ് കോൾസിനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് കാണാൻ പറ്റുന്നതാണ് എല്ലാ എക്സാംസിനും നമുക്ക് കാണാൻ പറ്റുന്ന ഒരു ഏരിയ ആണത് സോ നിങ്ങളുടെ ഹൈ ഫ്രീക്വൻസി ടോപ്പിക് എടുത്തു നോക്കുന്ന സമയത്ത് ഗ്ലോബൽ കമ്മ്യൂണിക്കേഷൻ ബിസിനസ് കറസ്പോണ്ടൻസ് കമ്മ്യൂണിക്കേഷൻ ചാനൽസ് മീറ്റിംഗ്സ് ആൻഡ് മിനിറ്റ്സ് കോൺഫറൻസ് കോൾ സജസ്റ്റഡ് ടോപ്പിക്സ് ഫോർ എക് നെക്സ്റ്റ് എക്സാം സോ ഈ ഒരു എക്സാമിന് നിങ്ങൾക്ക് എവിടുന്നൊക്കെ ക്വസ്റ്റൻസ് പ്രെഡിക്ട് ചെയ്യാമെന്നുള്ളതാണ് സോ അഗൈൻ നമ്മൾ നേരത്തെ പറഞ്ഞ സെയിം ടോപിക്സ് തന്നെയാണ് വേർബൽ കമ്മ്യൂണിക്കേഷൻ ബിസിനസ് കറസ്പോണ്ടൻസ് കമ്മ്യൂണിക്കേഷൻ ചാനൽസ് മീറ്റിംഗ്സ് ആൻഡ് മിനിറ്റ്സ് കോൺഫറൻസ് കോൾ സോ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഇപ്പോൾ പറഞ്ഞിട്ടുള്ള ഈ ഒരു അഞ്ച് ടോപ്പിക്സിനെ ബേസ് ചെയ്ത് നന്നായി പ്രിപ്പയർ ചെയ്യുക അറ്റ്ലീസ്റ്റ് ടൂ ഓർ ത്രീ നിങ്ങൾക്ക് എന്തായാലും അവിടുന്ന് വരാൻ ചാൻസ് ഉള്ള ഒരു ഏരിയ പ്രിഡിക്ഷൻ ആൻഡ് പ്രോബബിലിറ്റി ഫോർ അപ്കമിങ് എക്സാം സോ നമ്മൾ അപ്കമിങ് എക്സാംസിനൊക്കെ നമുക്ക് എന്തൊക്കെ ക്വസ്റ്റ്യൻസ് എന്നുള്ള ഒരു പ്രെഡിക്റ്റീവ് ഇതാണ് നമുക്ക് നോക്കാം സോ ഹൈ പ്രോബിലിറ്റി ടോപ്പിക്സിൽ വരുന്നത് ഒന്ന് നമ്മളുടെ വേർബൽ കമ്മ്യൂണിക്കേഷൻ അതിൽ വരുന്ന സബ് ടോപ്പിക്സിലേക്ക് നോക്കുന്ന സമയത്ത് ടൈപ്സ് ഓഫ് വേർബൽ കമ്മ്യൂണിക്കേഷൻ വരുന്നുണ്ട് ഓറൽ റിട്ടേൺ വിഷുവൽ ഓഡിയോ ഓഡിയോ വിഷ്വൽ സൈലൻറ് സോ ഇത്രയുമാണ് അതിന്റെ സബ് ടൈപ്പ്സ് ഓഫ് വേർബൽ കമ്മ്യൂണിക്കേഷനിൽ വരുന്നത് ഇമ്പോർട്ടൻസ് ആൻഡ് പ്രോസസ്സ് ഓഫ് കമ്മ്യൂണിക്കേഷൻ ബാരിയേഴ്സ് ടു കമ്മ്യൂണിക്കേഷൻ ആൻഡ് റിമൂവൽ മെത്തേഡ്സ് ബിസിനസ് കറസ്പോണ്ടൻസിലേക്ക് വരുന്ന സമയത്ത് നിങ്ങൾക്ക് അതിന്റെ അടിയിൽ വരുന്ന സബ് ടോപ്പിക്സ് നോക്കുന്ന സമയത്ത് എസെൻഷ്യൽസ് ആൻഡ് സ്റ്റൈൽസ് ഓഫ് ബിസിനസ് ലെറ്റേഴ്സ് റൈറ്റിംഗ് വേരിയസ് ടൈപ്പ് ഓഫ് ബിസിനസ് ലെറ്റേഴ്സ് ഫോർമാറ്റ് ആൻഡ് അറേഞ്ച്മെന്റ് ഓഫ് ബിസിനസ് ലെറ്റേഴ്സ് അഗൈൻ കമ്മ്യൂണിക്കേഷൻ ചാനലിലേക്ക് വരുന്ന സമയത്ത് ഫാക്ടേഴ്സ് ഇൻഫ്ലുവൻസിങ് ചോയ്സ് ഓഫ് കമ്മ്യൂണിക്കേഷൻ ചാനൽസ് മോഡേൺ ടെക്നോളജി ഇൻ കമ്മ്യൂണിക്കേഷൻ ബാരിയേഴ്സ് ടു കമ്മ്യൂണിക്കേഷൻ അഗൈൻ മീറ്റിംഗ് ആൻഡ് മിനിറ്റ്സ് എന്ന് പറയുന്ന ടോപ്പിക്കിലേക്ക് നോക്കുന്ന സമയത്ത് ഇമ്പോർട്ടൻസ് ആൻഡ് പ്രൊസീജിയേഴ്സ് ഓഫ് മീറ്റിംഗ് മിനിറ്റ്സ് ഓഫ് മീറ്റിംഗ്സ് Preparation and conduct of meetings, rules governing meetings. Conference call, preparation for conference call, importance and procedures of conference call, use of visual aid in conference calls. And moderate probability topics, non verbal communication. to talk verbal communication. And moderate, നോൺ വെർബൽ കമ്മ്യൂണിക്കേഷനിൽ വരുന്നുണ്ട് അതിൽ ടൈപ്പ് ആണ് ബോഡി ലാംഗ്വേജ് ഫേഷ്യൽ എക്സ്പ്രഷൻ പോസ്റ്റർ ജസ്റ്റേഴ്സ് ഈയൊക്കെ ഏരിയ ആണ് നിങ്ങൾ മെയിൻ ആയിട്ട് ഫോക്കസ് ചെയ്യേണ്ടത് റിപ്പോർട്ട് റൈറ്റിംഗ് ടൈപ്സ് ആൻഡ് എസെൻഷ്യൽസ് ഓഫ് എ ഗുഡ് റിപ്പോർട്ട് സ്റ്റേജസ് ഇൻ റിപ്പോർട്ട് റൈറ്റിംഗ് ഷോർട്ട് റിപ്പോർട്ട് ആൻഡ് ലോങ് റിപ്പോർട്ട്സ് പെർപ്പസ് ഓഫ് ബിസിനസ് കമ്മ്യൂണിക്കേഷൻ അതിൽ നിങ്ങൾക്ക് സബ് ടോപ്പിക്സ് വരുന്ന സമയത്ത് കമ്മ്യൂണിക്കേഷൻ ഫോർ ഇംപ്രൂവിംഗ് കസ്റ്റമർ സാറ്റിസ്ഫിക്കേഷൻ communication for building company image communication through modern technology public relational awareness the importance of public relation in business methods and strategies in public relations. in three and focusing into comprehensive note to learner introduction preparing for BCOLA 138 business communication exam requires a strategic approach based on historical trends and topic weightage. ദിസ് ഗാഡ് വിൽ ഹെൽപ് യു പ്രയോടൈസ് യുവർ സ്റ്റഡി ഏരിയ എഫെക്റ്റീവ്ലി ടു മാക്സിമൈസ് യുവർ ചാൻസസ് ഓഫ് സക്സസ് കി ഫോക്കസ് ഏരിയാസ് നേരത്തെ പറഞ്ഞിട്ടുള്ള സെയിം ടോപ്പിക്സ് ആണ് വേർബൽ കമ്മ്യൂണിക്കേഷൻ ബിസിനസ് കറസ്പോണ്ടന്റ്സ് കമ്മ്യൂണിക്കേഷൻ ചാനൽസ് മീറ്റിംഗ് ആൻഡ് മിനിറ്റ് കോൺഫറൻസ് കോൾസ് അതുപോലെ തന്നെ സെക്കൻഡറി ഫോക്കസ് ഏരിയ വരുന്നത് നോൺ വേർബൽ കമ്മ്യൂണിക്കേഷൻ റിപ്പോർട്ട് റൈറ്റിംഗ് പെർപ്പസ് ഓഫ് ബിസിനസ് കമ്മ്യൂണിക്കേഷൻ പബ്ലിക് റിലേഷൻസ് അത്രയാണ് ആൻഡ് സ്റ്റഡി ടിപ്സ് എന്ന് പറയുന്നത് കൂടുതലും റിപ്പീറ്റഡ് ആയിട്ട് അതായത് പ്രോബിലിറ്റി വരുന്ന അതായത് ഫ്രീക്വന്റ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസിനെ കൂടുതൽ പ്രിപ്പയർ ചെയ്യുക അതുപോലെ തന്നെ പ്രാക്ടിക്കൽ ആപ്ലിക്കേഷൻ നിങ്ങളുടെ ലെറ്റർ റൈറ്റിംഗും സി വി പ്രിപ്പറേഷനും അങ്ങനത്തെ ബേസ് ചെയ്തിട്ടുള്ളതിനെ കൂടുതൽ ഫോക്കസ് ചെയ്യുക അതുപോലെ തന്നെ മോഡേൺ കമ്മ്യൂണിക്കേഷൻ ടൂൾസിനെ ബേസ് ചെയ്തിട്ട് നിങ്ങൾ നന്നായി അറിഞ്ഞിരിക്കുക മുന്നത്തെ ക്വസ്റ്റൻ പേപ്പേഴ്സ് ഒക്കെ ഒന്ന് നോക്കുക റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള ഏരിയാസ് ഏതാണെന്നൊക്കെ അറിഞ്ഞിട്ട് അതിനെ ബേസ് ചെയ്ത് പ്രിപ്പയർ ചെയ്യുക അതുപോലെ തന്നെ നിങ്ങൾ തിയറിക്കും അപ്ലിക്കേഷൻ ടൈപ്പിനും വേണ്ടി നന്നായി അതായത് നിങ്ങൾക്ക് ഓരോ കൺസെപ്റ്റ് എക്സ്പ്ലെയിൻ ചെയ്യാനും അറ്റ് ദ സെയിം ടൈം ആപ്ലിക്കേഷൻ ടൈപ്പ് ഓഫ് അതായത് ലെറ്റർ റൈറ്റിംഗ് സി പ്രിപ്പറേഷൻ അങ്ങനത്തെ സാധനങ്ങളും നിങ്ങൾക്ക് എഴുതാൻ പറ്റും എന്നുള്ള ഒരു ഇത് നിങ്ങൾക്ക് ഉണ്ടായിരിക്കാം കൺക്ലൂഷൻ ബൈ ഫോക്കസിംഗ് ഓൺ ദീസ് കീ ഏരിയാസ് ആൻഡ് ഫോളോയിങ് ദ സ്റ്റഡി ടിപ്സ് യു കൺ പ്രിപ്പയർ എഫക്റ്റീവ്ലി ഫോർ ദ bcola 138 ഓ അല്ലെ വൺ ത്രീ എയ്റ്റ് ബിസിനസ് കമ്മ്യൂണിക്കേഷൻ എക്സാം പ്രയോസിംഗ് ഹൈ ഫ്രീക്വൻസി ടോപ്പിക്സ് ആൻഡ് ഹോണിംഗ് യുവർ പ്രാക്ടിക്കൽ സ്കിൽസ് വിൽ ഗിവ് യു എ കോമ്പറ്റേറ്റീവ് എഡ് ഗുഡ് ലക്ക് ഇതെന്ന് പറയുന്നത് ഇനി ഒരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് പേപ്പർ ആണ് സോ നിങ്ങൾക്ക് ഔട്ട് ഓഫ് ഹൺഡ്രഡിലാണ് ത്രീ ഹവേഴ്സിന്റെ എക്സാം ആണ് സോ നിങ്ങൾ ഫസ്റ്റ് എന്ന് പറയുന്നത് അറ്റംപ്റ്റ് എനി ഫൈവ് ഓൾ ക്വസ്റ്റ്യൻ ക്യാരി ഈക്വൽ മാർക്സ് ർക്സിന്റെ ക്വസ്റ്റൻസ് ആണ് നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ട്വന്റി മാർക്സിന് നിങ്ങൾ അഞ്ച് ക്വസ്റ്റൻസ് ആണ് നിങ്ങൾക്ക് ഓപ്ഷൻസ് ഉണ്ടാവും അതിൽ നിങ്ങൾ അഞ്ചെണ്ണമാണ് നിങ്ങൾക്ക് ബെസ്റ്റ് ആയിട്ട് അറിയുന്ന അഞ്ചെണ്ണമാണ് സെലക്ട് ചെയ്യേണ്ടത് സോ ഇത് നോക്കുന്ന സമയത്ത് നമ്മൾ ഏറ്റവും ഫ്രീക്വന്റ് ആയിട്ട് നമ്മൾ ഹൈ ഫ്രീക്വൻസി ടോപ്പിക്സ് എന്ന് പറഞ്ഞിട്ടുള്ളതിനെ ബേസ് ചെയ്തിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ ആണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത് വാട്ട് ഇസ് വേർബൽ കമ്മ്യൂണിക്കേഷൻ എക്സ്പ്ലെയിൻ ദ ഡിഫറെന്റ് ടൈപ്പ് ഓഫ് വേർബൽ കമ്മ്യൂണിക്കേഷൻ വിത്ത് അപ്രോപ്രിയേറ്റ് എക്സാമ്പിൾസ് അതാണ് നിങ്ങൾ എങ്ങനെയാണ് അത് എഴുതേണ്ടത് എന്നുള്ളതാണ് താഴെ കൊടുത്തിട്ടുള്ളത് സെക്കൻഡ് ക്വസ്റ്റൻ വന്നിട്ടുള്ളത് ഡിസ്കസ് ദ പെർപ്പസ് ഓഫ് ബിസിനസ് കമ്മ്യൂണിക്കേഷൻ ദെൻ കംസ് എക്സ്പ്ലെയിൻ ദ വേരിയസ് ഫാക്ടേഴ്സ് ഇൻഫ്ലുവൻസിംഗ് ദ ചോയ്സ് ഓഫ് കമ്മ്യൂണിക്കേഷൻ ചാനൽ പിന്നെ ഫോർത്തിലേക്ക് വരുന്ന സമയത്ത് റൈറ്റർ ലെറ്റർ ഓഫ് കംപ്ലയിൻറ്റ് ദ റെയിൽവേ പാർസൽ സെക്ഷൻ ഡൽഹി സ്റ്റേഷൻ റിഗാർഡിംഗ് ദ നോൺ ഡെലിവറി ഓഫ് എ കൺസൈൻമെന്റ് ഡിസ്പാച്ച് എ മന്ത് അതുപോലെ തന്നെ ഒരു സെക്ഷൻ ആ ഒരു സെക്ഷനിൽ നിങ്ങൾക്ക് രണ്ട് ക്വസ്റ്റ്യൻസ് കാണാൻ പറ്റുന്നുണ്ട് Uh, second letter another write a letter to the editor of the newspaper complaining about the misrepresentation of your company in a recent article. Then comes fifth question. What are the key elements of meeting notice? Sixth question where another: sixth question, what is meant by non-verbal communication? Seventh where describe the process of preparing for a conference callana. ആൻഡ് അതിൽ വേറെ തന്നെ ഒരു സബ് ക്വസ്റ്റനും വരുന്നുണ്ട് ഡിസ്കസ് ദ ഇമ്പോർട്ടൻസ് ആൻഡ് യൂസ് ഓഫ് വിഷ്വൽ എയ്ഡ്സ് ഇൻ ബിസിനസ് എന്നും പറഞ്ഞിട്ട് എയ്ത്തിലേക്ക് വരുന്ന സമയത്ത് റൈറ്റ് നോട്ട്സ് ഓൺ എനി ഓഫ് ദ ഫോളോയിങ് സോ ഇതിൽ ഏതെങ്കിലും രണ്ടെണ്ണത്തിനാണ് നിങ്ങൾ ആൻസർ ചെയ്യേണ്ടത് സോ ഓരോന്നിനും ടെൻ മാർക്സ് എന്നുള്ള പോലെയാണ് അതിൽ നാല് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട് പ്രിൻസിപ്പൾ ഓഫ് എഫക്റ്റീവ് കമ്മ്യൂണിക്കേഷൻ ടൈപ്പ് ഓഫ് ബിസിനസ് ലെറ്റേഴ്സ് ബാരിയേഴ്സ് ടു ദ കമ്മ്യൂണിക്കേഷൻ ആൻഡ് റിമൂവൽ റോൾ ഓഫ് പബ്ലിക് റിലേഷൻ ബിസിനസ് സോ ദാറ്റ് ഇറ്റ് ഇതാണ് നിങ്ങൾ ഒരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റൻ പേപ്പർ സോ ഈ പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറിൽ വരുന്ന ക്വസ്റ്റ്യൻസ് നന്നായി പ്രിപ്പയർ ചെയ്യുക ഏറ്റവും ആദ്യം ഇതിൽ വന്നിട്ടുള്ളത് നിങ്ങൾ പ്രിപ്പെയർ ചെയ്യുക കാരണം ചാൻസസ് ഇതിന്ന് വരാൻ ചാൻസ് ഈ ടൈപ്പ് അല്ലെങ്കിൽ ഇതിന്റെ റിലേറ്റഡ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് വരാൻ ചാൻസസ് കൂടുതലാണ് സോ ഇതിനെ നിങ്ങൾ നന്നായി പ്രിപ്പയർ ചെയ്യുക സോ ഓൾ ദ ബെസ്റ്റ് കേരളത്തിലെ ഏറ്റവും മികച്ച ഇഗ്നോ കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ ലേൺ വൈസ് അവതരിപ്പിക്കുന്ന ഇഗ്നോ ഫോക്കസ് ഓ ലേൺ വൈസ് അക്കാദമിക് റിസർച്ച് ടീമിന്റെ നേതൃത്വത്തിൽ ഇഗ്നോ പ്രീവിയസ് റിക്വസ്റ്റിൻ പേപ്പർ അൾട്ടിമേറ്റ് അനാലിസിസ് ഇഗ്നോ ഡിഗ്രി പി ജി പ്രോഗ്രാമുകളുടെ പ്രീവീഷ്യൻ ക്വസ്റ്റൻ പേപ്പേഴ്സ് മെഷീൻ ലേണിംഗ് അൽഗരിതങ്ങൾ ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നു ഇഗ്രോ ഫോക്കസിന്റെ ഭാഗമായുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ പി ഡി എഫ് ഫയലുകൾ ലേൺ വൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ് ലേൺ വൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ ഈ വീഡിയോക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള വാട്സപ്പ് നമ്പർ അടക്കം അവിടെ കൊടുത്തിട്ടുണ്ട് ഏഴ് അഞ്ച് ഒൻപത് രണ്ട് ഒൻപത് മൂന്ന് ഒൻപത് ആറ് ഒന്ന് ആറ് എന്നതാണ് നമ്പർ ഒന്നുകൂടെ പറയാം നോട്ട് ചെയ്ത് വെക്കുക ഏഴ് അഞ്ച് ഒൻപത് രണ്ട് ഒൻപത് മൂന്ന് ഒൻപത് ആറ് ഒന്ന് ആറ് സോ ഓൾ ദ ബെസ്റ്റ് ഫോർ യുവർ അപ്കമിംഗ് ഇഗ്നോ എക്സാംസ് താങ്ക് യു